നമ്മൾ പച്ചക്കറികൾ കേടാവാതിരിക്കാൻ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാറുണ്ട്. എന്നാൽ ചില പച്ചക്കറികൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുമ്പോഴാണ് കേടാകുന്നത്. അവ ഏതൊക്കെയെന്ന് നോക്കാം. ഒന്ന് ഉള്ളിയാണ്. ഉള്ളി ഫ്രിഡ്ജിൽ സൂക്ഷിക്കുമ്പോൾ ഇതിന്റെ രുചി മാറുന്നു, പൂപ്പൽ വരുന്നു. ഉള്ളി എപ്പോഴും റൂം ടെമ്പറേച്ചറിൽ നല്ല വായുസഞ്ചാരമുള്ള സ്ഥലത്ത് സൂക്ഷിക്കുന്നതാണ് നല്ലത്. രണ്ടാമത് ഉരുളക്കിഴങ്ങ്. എട്ടു ഡിഗ്രിയിൽ താഴെയുള്ള തണുപ്പിൽ ഉരുളക്കിഴങ്ങിലെ സ്റ്റാർച്ച് പഞ്ചസാരയായി മാറുന്നു. പിന്നീട് ഇത് പാചകം ചെയ്യുമ്പോൾ കറുത്ത നിറം വരുന്നു. ഉരുളക്കിഴങ്ങ് എപ്പോഴും എയർ സർക്കുലേഷനുള്ള ഇരുണ്ട സ്ഥലത്ത് സൂക്ഷിക്കുന്നതാവും നല്ലത്. മൂന്നാമത് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി ഫ്രിഡ്ജിൽ സൂക്ഷിക്കുമ്പോൾ ഇതിൽ പൂപ്പൽ വരുന്നു. ചെറിയ ദിവസം കൊണ്ട് തന്നെ മുള വരുന്നു. ഇവയുടെ രുചിയും മണവും കുറയുന്നു. ഇത് എപ്പോഴും ഈർപ്പമില്ലാത്ത എയർ സർക്കുലേഷനുള്ള ഇടങ്ങളിൽ സൂക്ഷിക്കുക. പിന്നെ വരുന്നത് ഇഞ്ചിയാണ്. ഇഞ്ചി ഫ്രിഡ്ജിൽ സൂക്ഷിക്കുമ്പോൾ ഫ്രിഡ്ജിലെ തണുപ്പിൽ ഇവയുടെ തൊലി ചുരുങ്ങി അകത്തേക്ക് നനവ് കയറുന്നു. ഇത് രുചിയിൽ മാറ്റം വരുത്തുന്നു. കൂടാതെ കറുത്ത പാടുകളും വരുന്നു. ഇഞ്ചി എപ്പോഴും വരണ്ട സ്ഥലത്ത് സൂക്ഷിക്കുന്നതാണ് നല്ലത്. വീഡിയോ ഉപകാരപ്രദമെങ്കിൽ ലൈക്ക് ചെയ്യാനും ആദ്യമായി കാണുന്നവർ കൂടെ കൂട്ടാനും മറക്കേണ്ട. Thank.